ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. നമ്മളിന്ന് എങ്ങോട്ടാ പോണതറിയോ? അങ്ങനെ മലപ്പുറം ജില്ലയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ അങ്ങനെ ആരും കണ്ടിട്ടില്ലാത്ത, അവിടെ എത്തിപ്പെട്ടിട്ടില്ലാത്ത, വളരെ കുറച്ചാളുകൾ മാത്രം എത്തിപ്പെട്ടൊരു വെള്ളച്ചാട്ടമാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തുള്ള ചുങ്കത്തറ പഞ്ചായത്തിലാട്ടത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ എരുമമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടരും. നല്ല അടിപൊളി ഫോറസ്റ്റ് ഏരിയയാണ്, നല്ല വൈബ് സ്ഥലമാണ്. ഫാമിലിയായിട്ടൊന്നും വരാൻ പറ്റില്ല, പക്ഷേ നമ്മളെ ചെക്കന്മാർക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ച് ടാസ്ക്കാണ് അവിടെ കറങ്ങൽ. ബൈക്കും കാറും ഒക്കെ പോകും. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ മാത്രം നടക്കാനുള്ളൂ വണ്ടി പോകുന്നത് വരെ. അതിനുശേഷം വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ടാവുള്ളൂ കഷ്ടിച്ച്. അത് കുറച്ച് ദുർഘടമായ പാതയാണ്. പക്ഷേ എങ്കിലും എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബുള്ള ഫോട്ടോ ഒക്കെ എടുക്കാൻ, അതുപോലെ തന്നെ നല്ലൊരു നാച്ചുറൽ വൈബ്. ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ആറ് മാസം വെള്ളച്ചാട്ടവും ആറ് മാസം വെറും കരിമ്പാറയുമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. അത് ഫുൾ ടൈം വെള്ളച്ചാട്ടമല്ല. ആറുമാസം ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ പേരിൽ അറിയപ്പെടും, ആറുമാസം ഇത് കരിമ്പിൽ പാറയുടെ പേരിലാണ് അറിയപ്പെടുക. അങ്ങനെ ഒരു പാറയും ഒരു വെള്ളച്ചാട്ടവും ഒരേ സ്ഥലത്ത്. കേരളത്തിൽ ഒരു വ്യക്തിയുടെ പേരിലുള്ള ഏക വെള്ളച്ചാട്ടമാണിത്, അപ്പുണ്ണി വാട്ടർഫാൾസ്. അപ്പുണ്ണി വാട്ടർഫാൾസിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പം നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കാണാം. ഏകദേശം നമ്മളിപ്പോൾ അവിടെ അപ്പുണ്ണി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി. പ്രശസ്തമായ ആട്ടിൻപാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രമുള്ളൂ അപ്പുണ്ണി വാട്ടർഫാൾസിലേക്ക്. ഇപ്പോൾ അത് വാട്ടർഫാൾസ് ആട്ടോ, ഇപ്പോൾ വെള്ളമില്ലതുകൊണ്ട് വാട്ടർഫാൾസ് ആണ്. നമ്മളിപ്പോ വന്നിട്ടുള്ളത് ചുങ്കത്തറ പഞ്ചായത്തിലെ അപ്പുണ്ണി വാട്ടർഫാൾസിലാണ്. ഞാൻ ഒറ്റക്കല്ല, അഞ്ചെട്ട് ആൾക്കാരും മോയാളിയൊക്കെ ഉണ്ട്. വരും, കാണിച്ചു തരാം. ഞങ്ങളീ നിർത്തിയിട്ട് കണ്ടോ, ഇവിടെ വരെ വണ്ടി വരും. ഇവിടുന്ന് പിന്നെ ഏകദേശം കുറച്ച് നടക്കാനുള്ളൂ. പക്ഷെ അത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള ഏരിയയാണ് നടക്കൽ. താഴേക്ക് ഇങ്ങനെ കുത്തനെയുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഇറക്കിറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഇതിങ്ങനെ കാണൽ തുടങ്ങും. എന്താ നിങ്ങളെ അഭിപ്രായം? ഏ
അഭിപ്രായം എന്താ, തീരും വലിയ സംഗതിയൊക്കെ ഞാൻ കണ്ടത്.
ബാക്കിൽ ഒരാൾ വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഒന്ന് എടുത്തോ.
ഇതൊക്കെ കേറുമ്പോഴാണല്ലേ.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് കേറും ഇങ്ങോട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഏ പോന്നോളി പോന്നോളി. എടങ്ങേറ് വിളിച്ച വജ്ജാട്ടാ, വജ്ജ എടങ്ങേറാണ്, പുടുത്തം പുടും.
കിട്ടിയില്ല. ആരാ പോണേ? പോയി. എടി, ചെരുപ്പൂരിയാ നല്ലതില്ല.
പോയിട്ടുള്ളല്ലോ.
കേട്ടു.
ഏ ഇല്ല,
ദുർഘടം പിടിച്ച പാതയിലൂടെയാണ്.
ദുർഘടം പിടിച്ച പാതയാണ് ബഷീറെ.
മാനു പറഞ്ഞാട്ടത് ദബനാണ് ഇതൊക്കെ പറഞ്ഞു നിൽക്കണേ. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, തേങ്ങണ്ട് മാങ്ങണ്ട്.
അതുകൊണ്ട്
ഇത്രയൊക്കെ ടാസ്ക് എടുത്ത് ഇങ്ങനെ ഇറങ്ങി പകുതിയാകുമ്പോ തന്നെ വെള്ളച്ചാട്ടം ഇങ്ങനെ കാണും. നല്ല രസമാണ്. പകുതിക്ക് തന്നെ ഇങ്ങനെ കാണും. അതിന്റെ ഒച്ച നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടുന്ന് മേലെ തന്നെ ഇങ്ങനെ കേൾക്കും. ആയി നോക്കി എന്താ രസം. താഴേക്കുണ്ട് കേട്ടോ. താഴേക്ക് നല്ല വലിയ കുണ്ടാണ്, വലിയ ആഴമുള്ള കുണ്ടാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്, പൊതുവെ വെള്ളം കുറവാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടാകുമ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അപകടമാണ്. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറും പാറയാണ്, വെള്ളച്ചാട്ടം ഉണ്ടാവൂല. പിന്നെ കേരളത്തിൽ ഒരാളെ വ്യക്തിയുടെ പേരിൽ ഉള്ള ഒരു വെള്ളച്ചാട്ടം, ഏക വെള്ളച്ചാട്ടം അപ്പുണ്ണി വാട്ടർഫാൾസ്. അല്ലാതെ വേറെ ആളെ പേരിലും ഒരു വെള്ളച്ചാട്ടമല്ല. വെള്ളം കുറച്ച് കുറവായത് കൊണ്ട് ഇപ്പോൾ രണ്ട് വഴിയായിട്ടാണ് ഒഴുകണത്, രണ്ട് വഴിയായിട്ടാണ് ഒഴുകണത്. വെള്ളം കൂടുതലുള്ള സമയത്ത് നല്ല മൊത്തത്തിൽ ഈ പാറ കവർ ചെയ്തിട്ടാണ് ഒഴുകുക. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി വരലും പോക്കും വരവൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം നിലമ്പൂർ വനം മേഖലയ്ക്ക് അകത്തായത് കൊണ്ട് നമ്മൾ എപ്പോഴും ലാൻഡ് സ്ലൈഡിങ്ങും അതുപോലെ തന്നെ മറ്റുള്ള അപകടങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് വേണം അങ്ങോട്ട് വരാൻ. ഒരു നോർമൽ കാലാവസ്ഥയിൽ വരണം. ഇപ്പോൾ പോകാം, ഇപ്പോൾ വെള്ളമുള്ള സ്ഥലമാണ്. ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. ഞങ്ങളിപ്പോ ഉള്ളത് എവിടെ വെച്ചാല് ഈ ചങ്ങായി കൊറേ ദിവസമായി അപ്പുണ്ണി വാട്ടർഫാൾസ് പോവുക, അപ്പുണ്ണി വാട്ടർഫാൾസ് പോവുക. അവസാനം പോന്നു. മാനു ജോലി ചെയ്യണ ചുങ്കത്തറ പഞ്ചായത്തിലാണ് അപ്പുണ്ണി വാട്ടർഫാൾസ്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കൂടുതൽ വിശേഷങ്ങളുമായി ഒരുപാട് ചങ്കളുണ്ട്, എല്ലാരും നമുക്ക് കാണാം. കാണണ്ടേ ഉഷാറാക്കണ്ടേ?
സാറാണ്.
കണ്ടില്ലേ നിങ്ങള്? ഇതേമാതിരത്തെ അടിപൊളി സ്ഥലം. ഇങ്ങനെ ഈ അരുവിലിറങ്ങിയിട്ട് ഇങ്ങനെ കുളിക്കാം. പാറന്റെ മുകൾക്കൊക്കെ ഒരു കയറുന്നുണ്ട്, പക്ഷേ വഴുക്കലുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കയറാൻ. കണ്ടാ മുതലാളി കയറി നോക്കാണി. ഏ അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും നമ്മളെ സേഫ്റ്റി കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ടൊക്കെ വരാൻ. നമ്മളിതിന് മുന്നേ ആമസോൺ വ്യൂ പോയിന്റ് ഒരു വീഡിയോ ഇട്ടിട്ട് ഒരാൾ പോയി ഇങ്ങോട്ട് ബൈക്കുമൊക്കെ പോയി ഇങ്ങോട്ട് വീണിക്കണം. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ വണ്ടി അടിച്ചാണ്ട് പോകരുത്. ഫാമിലിയായിട്ടൊന്നും ഇത് ഇവിടേക്ക് ഒരിക്കലും വരാൻ പറ്റില്ല. ഇറങ്ങാനും ഇതിനൊക്കെ കയറാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ചെക്കന്മാർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ സ്ഥലം.
ഇപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് കാരണം ഈ പാറൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കണ്ടോ, ആ പോയ മാതിരിയൊക്കെ പോയിങ്ങാട് ആ അരുവിലൊക്കെ ഇറങ്ങി കുളിക്കുക മുങ്ങുക ഒക്കെ ചെയ്യാം. വെള്ളം കൂടുതലുള്ള സമയത്ത് അപ്പുറത്തേക്ക് പോകൽ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ അതിന് പറ്റിയ കാലാവസ്ഥയാണ്, ഇപ്പം നോർമലാണ്. നമുക്ക് കുളിച്ച് ചാടി ഒക്കെ പോരാ. ഇപ്പോൾ ഇറങ്ങണ സ്ഥലം അത്ര വഴുക്കലൊന്നുമില്ല. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒരിക്കലും പോവാൻ പറ്റാത്തൊരു ഏരിയ കേട്ടത്. അങ്ങനെ ആളുകളൊന്നും എത്തിപ്പെടാത്ത, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ പോലും ഒരാൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലമാണ്. റേഞ്ച് ഇല്ലാത്ത അങ്ങനത്തെ ഉള്ള വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. അപ്പം അതൊക്കെ നോക്കിയും കണ്ടു വേണം പോകുന്നവർക്ക് പോകാൻ. നിലമ്പൂരിൽ നിന്ന് ചുങ്കത്തറ ചെല്ലുക. ചുങ്കത്തറക്കുന്ന് അവിടെ ചോദിച്ചാൽ ആരും പറഞ്ഞുതരും അപ്പുണ്ണി വാട്ടർഫാൾസിൽ കയ്യിലേ പോകാൻ. കുറച്ച് ഉള്ള ഏരിയ കയറി പോവാണ്ട്, അങ്ങനെ വഴി പഴക്കുന്ന ഏരിയ ഒന്നുമല്ല.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.